നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള പല കൂടുമാറ്റ റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് വലിയ കൂടുമാറ്റങ്ങൾ ഉണ്ടായേക്കും എന്നാണ് ഇപ്പോഴത്തെ വിവരം. രോഹിത് ശർമ്മ മുംബൈ വിടുമെന്നും സൂര്യകുമാർ യാദവ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഭാഗമാകും അല്ലെങ്കിൽ നായകനാകുമെന്നുമൊക്കെയാണ് ചർച്ചകളിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു സൂപ്പർ താരം കൂടി മുംബൈ വിട്ടേക്കുമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ മുംബൈ വിടുമെന്ന റിപ്പോർട്ട് മുംബൈ ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബുംറയുമായി ബന്ധപ്പെട്ട ഒരു ടീം ചർച്ച നടത്തിയെന്നും ധാരണയിലേക്ക് എത്തിയതായുമാണ് വിവരം. RCBയിലേക്കോ ഹൈദരാബാദിലേക്കോ അല്ല ബുംറ കൂടുമാറുന്നത് എന്നും ഗുജറാത്ത് ടൈറ്റൻസിലേക്കാകും എന്നാണ് വിവരം. mumbai indians വിടാൻ ബുംറ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും ഗുജറാത്ത് ടൈറ്റൻസുമായി ധാരണയിലെത്തി എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗുജറാത്ത് ടൈറ്റൻസ് വലിയ മാറ്റത്തിനാണ് തയ്യാറെടുക്കുന്നത്. ആശിഷ് നെഹ്റ ഗുജറാത്തിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പുതിയ പരിശീലകന് കീഴിലാകും ഗുജറാത്ത് ഇറങ്ങുക. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഗുജറാത്തിലേക്ക് ബുംറയെ എത്തിക്കാനാണ് ടീം മാനേജ്മെന്റ് ശ്രമിച്ചിരിക്കുന്നത്. ബുംറയെ വിട്ടുകൊടുക്കാൻ മുംബൈ ഒരിക്കലും തയ്യാറായേക്കില്ല. എന്നാൽ ബുംറ ടീം വിടാൻ തീരുമാനിച്ചാൽ മുംബൈക്ക് തടുത്തു നിർത്താനും ആകില്ല. ബുംറയെ വിട്ടു നൽകാൻ റാഷിദ് ഖാനെ മുംബൈ ആവശ്യപ്പെട്ടു എന്നും വിവരമുണ്ട്. നേരത്തെ മുതൽ തന്നെ മുംബൈ റാഷിദ് ഖാനെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഈ നീക്കം ഫലം കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ടീം വിടാൻ തീരുമാനിച്ചതിനാൽ തന്നെ റാഷിദ് ഖാനെ പകരക്കാരനായി കൂട്ടി ഗുജറാത്തുമായി ധാരണയിലെത്താനാണ് മുംബൈ നീക്കം നടത്തുന്നത് എന്നാണ് വിവരം. അവസാന സീസണിൽ മുംബൈ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കുകയും ചെയ്തതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച താരങ്ങളിൽ ഒരാളാണ് ബുംറ. പരസ്യമായി തന്നെ ഇക്കാര്യത്തിൽ ബുംറ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മുംബൈയുടെ നായകനാകാൻ താല്പര്യമുള്ളയാളായിരുന്നു ബുംറ. നായകനാകാൻ താല്പര്യമുള്ള കാര്യം ബുംറ തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ബുംറയെയും സൂര്യകുമാർ യാദവിനെയും മറികടന്നാണ് ഗുജറാത്തിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യയെ മുംബൈയിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് ക്യാപ്റ്റനാക്കിയത്. mumbai indians ടീം രണ്ട് തട്ടിലായതോടെ അവസാന സീസണിൽ ടീം അവസാന സ്ഥാനത്തേക്കെത്തി നാണം കെട്ട് തോറ്റുപോവുകയായിരുന്നു. തിരിച്ചുവരവിന് ശ്രമിക്കുന്നതിനിടെ സൂപ്പർ താരങ്ങൾ ടീം വിടുന്നത് മുംബൈയെ പ്രതിസന്ധിയിലാക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയണം. സൂപ്പർ താരങ്ങളുടെ അതൃപ്തിക്കിടയിലും മുംബൈ വിശ്വാസമർപ്പിക്കുന്നത് ഹാർദിക് പാണ്ഡ്യയിലാണ്. നായകനായി ഹാർദിക്കിനെ നിലനിർത്തിയാകും മുംബൈ മുന്നോട്ട് പോവുകയെന്നും ടീം മാനേജ്മെന്റ് വ്യക്തമായൊരു സൂചന നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയും ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും മുംബൈയിൽ തുടരാൻ താല്പര്യക്കുറവ് അറിയിച്ചിരിക്കുന്നത് തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവർ മുംബൈയിലെ കരുത്തുറ്റ താരങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിടവ് നികത്തുക മുംബൈയെ സംബന്ധിച്ച് വളരെ വളരെ പ്രയാസകരമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. റാഷിദ് ഖാനെ ടീമിലേക്ക് എത്തിക്കുന്നത് മികച്ച നീക്കമാകും മുംബൈ. രോഹിത്തിന്റെ സമീപകാല ഫോം നോക്കുമ്പോൾ ടീം വിട്ടാലും ബാറ്റർ എന്ന നിലയിൽ അത് മുംബൈയെ കാര്യമായി ബാധിച്ചേക്കില്ല. എന്നാൽ സൂര്യകുമാറിന്റെ ബുംറയുടെ മികവ് വിലയിരുത്തുമ്പോൾ ഉത്തമ പകരക്കാരെ കണ്ടെത്തുക എന്നത് മുംബൈക്ക് വളരെ വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് തന്നെ പറയാം.